ഹലോ thee Panthal ലേക്ക് സ്വാഗതം. കിലോട്ട നമ്മുടെ akhil marar ചേട്ടൻ ലൈവിൽ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കിലോട്ടല്ല. എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ ബിഗ് ബോസിനെ കുറിച്ച്, big boss സീസൺ 6-നെ കുറിച്ച് എന്താ വെച്ച് കഴിഞ്ഞാൽ big boss സീസൺ 5 എണ്ണം കഴിഞ്ഞിട്ടുള്ള, 5 എണ്ണം കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ 5 സീസൺ കഴിഞ്ഞു. പക്ഷേ ഇതുമായിട്ട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കിലോട്ടല്ല. ബട്ട് എന്നാലും പറയത്തക്ക പ്രശ്നങ്ങളൊന്നുമില്ല. ബട്ട് ഇപ്പോൾ ഒരു അഖിലേട്ടൻ വന്നിട്ട് ലൈവിലൊന്ന് പറഞ്ഞു കിട്ടല്ല, ഇന്നലെയൊക്കെ ആയിട്ട് ലൈവിലൊന്ന് പറഞ്ഞു. സത്യം പറഞ്ഞിട്ടല്ലോ, ഞാൻ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ വന്നിട്ട് ഒരേ മെസ്സേജ് ഇല്ലല്ലോ, ആൾക്കാർ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുക, ബ്രോ ഇത് ചെയ്യ് ഇത് ചെയ്യ്, എന്താ സംഭവം എന്ന് പറഞ്ഞിട്ട് ക്ലാരിഫിക്കേഷൻ വീഡിയോ വേണം പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ അഖിലേട്ടൻ കിലോട്ടല്ല നമ്മുടെ big boss സീസൺ 5-ലെ വിന്നറാണ് akhil marar. അപ്പോൾ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ big boss വഴിയാണ് അഖിലേട്ടൻ നമ്മൾ തിരിച്ചറിഞ്ഞതും ഈ നാട് മൊത്തം അറിഞ്ഞതും. അപ്പോൾ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും അഖിലേട്ടൻ ഒരു ഏഷ്യനെറ്റ് അല്ലെങ്കിൽ ബിഗ് ബോസിനോട് നീതി പുലർത്തേണ്ട ആൾ തന്നെയാണ്. ബട്ട് എന്നാലും തെറ്റ് കണ്ട ചൂണ്ടിക്കാണിക്കാൻ ചെയ്യണമെങ്കിലല്ലോ. ഞാനത് പറഞ്ഞു. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും മുമ്പ് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ തെറ്റ് എന്ത് തെറ്റാണെങ്കിലും കണ്ടു ചൂണ്ടിക്കാണിക്കാനേ വേണമെങ്കിലല്ലോ, പറയേണ്ടത് പറയേണ്ടത് പറയണം. എല്ലാന്ന് പറഞ്ഞിട്ടല്ലോ അത് പിന്നെ വലിയ ഇതേ മാറില്ല കേട്ടോ. സത്യം പറയാലോ, എന്താ ചോദിച്ചാൽ big boss സീസൺ 6-ൽ അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാശിന് വേണ്ടി എന്തൊക്കെ നടക്കണം, എന്തൊക്കെ ചിറ്റത്തരങ്ങൾ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യണില്ലല്ലോ. അപ്പോൾ അഖിലേട്ടൻ വന്നിട്ട് ലൈവിൽ വന്നിട്ട് പറയുന്നുണ്ട്. എന്നിട്ട് ആ വീഡിയോ തന്നെ അഖിലേട്ടൻ യൂട്യൂബിലെടുത്ത് പോസ്റ്റ് ചെയ്തില്ലല്ലോ. ഞാൻ ആ വീഡിയോ ചെറുതായിട്ട് പ്ലേ ചെയ്യാം. അഖിലേട്ടൻ എന്താ ചോദിച്ചാൽ ഇപ്പോൾ ഫിലിം ഫീൽഡിലൊക്കെയാണ് അഖിലേട്ടൻ വർക്ക്. ഫിലിം ഫീൽഡ് പറഞ്ഞാൽ അഖിലേട്ടൻ സിനിമയൊക്കെ എടുക്കാൻ പോവാണ്. അപ്പോൾ അഖിലേട്ടൻ എന്നിട്ട് ആ വീഡിയോയിൽ പറയുന്നുണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞാലും ഇനിയിപ്പോൾ എൻ്റെ ചിലപ്പോൾ മറ്റേ ഫിലിം ഇറക്കാതിരിക്കുക അല്ലെങ്കിൽ എന്നെ ഇതിന്ന് പുറത്താക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ അഖിലേട്ടൻ പറഞ്ഞു ഇതൊന്നും ഒരു പ്രശ്നമല്ല എനിക്ക്, മനസ്സിലായില്ലേ, ഒന്നും പ്രശ്നമല്ല, ഒന്നും പ്രശ്നമല്ല. ഞാൻ കിലോട്ടല്ല അഖിലേട്ടൻ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഞാനും അഖിലേട്ടൻ എനിക്ക് എന്താ വെച്ചാൽ നമ്മളെ വീഡിയോസ് കാണും, ആളുടെ ഇൻസ്റ്റാഗ്രാം വീഡിയോസ് കാണും. ബട്ട് എന്നാൽ നമുക്കൊരു അഖിലേട്ടൻ ജസ്റ്റ് ആ Bigg Boss season 5 winner അത്രേ ഉള്ളൂ. ബട്ട് ഈ വീഡിയോ ഇറങ്ങിയ ശേഷം കിലോട്ടല്ല ആ ലൈവിൽ വന്നിട്ട് ഈ യൂട്യൂബിൽ വീഡിയോ ഇട്ട ശേഷം ഞാൻ സത്യം പറയല്ലോ അഖിലേട്ട you are great എന്ന് ഞാൻ പറയുള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ തുറന്നു പറയാൻ കാണിച്ച മനസ്സുണ്ടല്ലോ, തുറന്നു പറയാൻ കാണിച്ച് പറഞ്ഞാൽ തെറ്റ് കണ്ടപ്പോൾ ചൂണ്ടിക്കാണിക്കാൻ കാണിച്ച മനസ്സ് ഒന്നും പറയാനില്ല. ഒരു ബിഗ് സാല്യൂട്ട്. നമുക്ക് ആ വീഡിയോ കാണില്ല എന്ന് ഞാൻ വീഡിയോ കണ്ടിട്ട് ബാക്കി പറയാം കേട്ടല്ലോ. പിന്നെ നമ്മുടെ സിബിന് പുറത്താക്കിയില്ല കേട്ടല്ലോ, അതിനെക്കുറിച്ചും നമ്മുടെ അഖിലേട്ടൻ പറയുന്നുണ്ട്. അതും പറഞ്ഞ ശേഷം ഞാൻ പറയാം കേട്ടല്ലോ. വീഡിയോ പ്ലേ ചെയ്യാം.
ഞാനിപ്പോൾ ഈ ലൈവിൽ വരാനുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇന്ന് ദിവസം രാവിലെ കുറച്ച് വിഷയങ്ങൾ ഞാൻ സംസാരിക്കേണ്ടായിട്ടുണ്ടായിരുന്നു. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം big boss എന്ന് പറയുന്ന ഷോയോട് നീതി പുലർത്താത്ത ഏഷ്യാനെറ്റിന്റെ തലപ്പത്തിരിക്കുന്ന ചിലരുടെ നെറുകേടുകൾ വളരെ കൃത്യമായിട്ട് അറിയാവുന്ന ഒരാളാണ് ഞാൻ. അതിന്റെ അർത്ഥം അത് വെച്ചിട്ട് മറ്റേ കഴിഞ്ഞ മുമ്പെങ്ങാണ്ട് റോബിൻ ഇറങ്ങിയിട്ട് ആൾക്കാരുടെ അടുത്ത് എന്തോ പറഞ്ഞെന്നോ അപ്പം നന്ദികേട് കാണിക്കരുതെന്ന് പറഞ്ഞോ എനിക്കെതിരെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം, ഞാനിത് പറഞ്ഞത് എനിക്ക് വേണ്ടിയിട്ടല്ല. എനിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഏഷ്യാനെറ്റിന്റെ ഭാഗത്തു നിന്നോ ബിഗ് ബോസിന്റെ അധികൃത ഭാഗത്തു നിന്നോ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, വളരെ കൂളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ സിനിമകൾ ചെയ്യാൻ നിൽക്കുന്ന ഒരാളാണ് ഞാൻ. എന്നെ സംബന്ധിച്ച് ഏഷ്യാനെറ്റുമായിട്ടും ഈ പറയുന്ന വ്യക്തികളുമായിട്ടുണ്ടാവുന്ന എല്ലാ ബന്ധങ്ങളും എനിക്ക് എന്റെ ഭാവി ജീവിതത്തിൽ എനിക്ക് ഗുണകരമായി മാറത്തേ ഉള്ളൂ. എനിക്കിതെല്ലാം കണ്ട് മിണ്ടാതെ പഞ്ചമുച്ചം മടക്കി പിടിച്ച് നിശബ്ദനായിട്ടിരിക്കാം. എനിക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല. എന്റെ ജീവിതത്തിൽ നേട്ടങ്ങൾ മാത്രമേ ഉണ്ടാവൂ. അതുപോലൊന്നുമല്ല റോബിന്റെ മുൻകാലത്ത് സംഭവിച്ചത്. റോബിനുമായിട്ടുണ്ടായിട്ടുള്ള വിഷയത്തിൽ റോബിന് വ്യക്തിപരമായിട്ടുണ്ടായിട്ടുള്ള ദേഷ്യത്തിൽ റോബിൻ ആ ഷോയ്ക്കെതിരെ പറഞ്ഞത് കണക്കോ ഒന്നുമല്ല ഞാനിവിടെ പറഞ്ഞത്. എനിക്ക് വ്യക്തിപരമായിട്ട് യാതൊരു പ്രശ്നങ്ങളും ഇല്ല എന്ന് മാത്രമല്ല, എല്ലാവരുമായും സൗഹൃദത്തിലാണ്. 2 ദിവസങ്ങൾക്ക് മുമ്പ് ഏഷ്യാനെറ്റിന്റെ 50-ാം ദിവസത്തിനെ തുടർന്ന് ഒരു ആശംസ എടുത്ത് അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞപ്പോഴും ഞാനൊരു മറുപടി പറഞ്ഞു. വെറും നാറി പുഴുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഷോയാണ്, എന്നാലും ആ ഷോയോടുള്ള ഒരു സ്നേഹത്തിന്റെ പുറത്ത് എന്നെ ജനങ്ങളെ അറിയിച്ചു കൊടുത്തത് big boss എന്ന ഷോ ആയതുകൊണ്ട് ഞാനൊരു ആശംസാ വീഡിയോ എടുത്ത് അയച്ചു തരാം എന്ന് പറഞ്ഞ് തന്നെ ആശംസാ വീഡിയോ എടുത്ത് അയച്ചു കൊടുത്തത് ഞാനാണ്. പക്ഷേ ഞാനിത് പറയാൻ കാരണം, ഈ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കപ്പെട്ട സിബിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഭ്രാന്തനാക്കി ചിത്രീകരിച്ചുകൊണ്ട് ഏഷ്യാനെറ്റിന്റെ തലപ്പത്തിരിക്കുന്ന ചില നാറികൾ നടത്തിയ തെറികേടിനെതിരെ പറയാതിരിക്കാൻ ഞാൻ സിനിമ പൂർണ്ണമായിട്ടും വേണ്ടെന്ന് വെക്കും. ഞാൻ പൂർണ്ണമായും എന്റെ സിനിമയെ വേണ്ടെന്ന് വെക്കും. ഇവന്മാർ എന്നെ മാക്സിമം പോയി കഴിഞ്ഞാൽ തൊലിക്കാൻ പോകുന്നത് അഖിൽ സിനിമയിൽ നിൽക്കുന്ന ഒരാളാണ്, ഏഷ്യാനെറ്റുമായിട്ട് ബന്ധം വേണം, അല്ലെങ്കിൽ ഈ ഇരിക്കുന്ന ഈ ഒന്ന് രണ്ട് പേര് കേട്ടോ, അധികം ആൾക്കാരൊന്നുമില്ല, രണ്ടേ രണ്ട് പേരേ ഉള്ളൂ ഇതിന്റെ പിന്നിൽ. അല്ലാതെ ഏഷ്യാനെറ്റിന്റെ ഓൾ ഇന്ത്യ ബിസിനസ് ഹെഡ് എന്ന് പറയുന്ന കിഷൻ എന്ന് പറയുന്ന അദ്ദേഹം വളരെ നല്ല മനുഷ്യനാണ്. അദ്ദേഹത്തിനോടൊക്കെയുള്ള വ്യക്തിപരമായിട്ടുള്ള സ്നേഹവും താല്പര്യവും കൊണ്ടാണ്. അതേപോലെ എന്റെ സുഹൃത്തുക്കൾ ധാരാളം പേര് അവിടെ ഉണ്ട്. അവരോടൊക്കെയുള്ള സ്നേഹം കൊണ്ടാണ് ഇവന്മാരുടെ ഈ നാറിത്തരങ്ങൾക്കെതിരെ നമ്മൾ ഇത്രയും നാളും മിണ്ടാതിരുന്നത്. ഇതിൽ വന്നു പോയിട്ടുള്ള പല മത്സരാർത്ഥികൾക്കും ഈ സ്ത്രീകളെ ഇവന്മാർ ഉപയോഗിച്ചിട്ടുള്ള രീതികൾ, പല മത്സരാർത്ഥികൾക്കും പണം പറഞ്ഞിട്ട് ആ പണത്തിന്റെ കാശിന്റെ ഷെയർ വാങ്ങി പല മത്സരാർത്ഥികളും ബിഗ് ബോസിൽ കയറ്റിയതുൾപ്പെടെയുള്ള വിഷയങ്ങൾ, ഇത്തരം ഒരുപാട് നാറിയ പരിപാടികൾ ഇവരൊക്കെ കാണിച്ചിട്ടുണ്ടായതുകൊണ്ട് ഞാനിത് പിന്നെ ഏഷ്യാനെറ്റുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊരു കോൺട്രാക്ട് ഉണ്ടായിരുന്നു. ആ കോൺട്രാക്ടിനോട് നീതി പുലർത്തണം. അതുകൊണ്ട് തന്നെ ഞാൻ ആ കോൺട്രാക്ടിനോട് നീതി പുലർത്തിയതിനു ശേഷം ഇപ്പോൾ ഇത് പറയാനുള്ളൊരു കാരണമെന്ന് പറയുന്നത്, ഞാൻ ഇന്നേ ദിവസമാണ് അറിയുന്നത് സിബിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഒരിക്കലും ആ
കേരള സിബിന്റെ കേസ് marar ചേട്ടൻ പറഞ്ഞ പോലെ സിബിന്റെ കേസ് എന്താ ചോദിച്ചാൽ സിബിൻ നമ്മുടെ ആ ഒരു പുറത്തായി, കേരള പുറത്തായി. എന്താ സംഭവിച്ചത്? സിബിൻ പുറത്തായിട്ട് നേരെ എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയ സമയത്ത് ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സിബിനെ പറയുന്നുണ്ട് ഞാനായിട്ട് തീരുമാനമെടുത്തതല്ല പുറത്തു പോകാൻ കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ അവരായിട്ട് പുറത്താക്കിയതാണ്. അപ്പോൾ ആൾ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സ്വമേധയാ പുറത്തു പോകണമെന്ന് പറഞ്ഞിട്ടില്ല, അവരായിട്ട് പുറത്താക്കിയതാണെന്ന് പറയേണ്ടി കേരളല്ലേ സംഭവം. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്.
ഷോയിൽ നിന്ന് പുറത്തു പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നതല്ല. അവനെ ആ ഹൗസിനുള്ളിൽ വെച്ചിട്ട് മെന്റൽ, അതായത് നമ്മൾ ഡിപ്രഷനും ബൈപ്പോളർ ഡിസീസിനും കൊടുക്കുന്ന ഡ്രഗ് ഇത്രയും കാലവും കഴിക്കാത്ത ഒരു ചെറുപ്പക്കാരനെ ഭ്രാന്തനാക്കി മാറ്റുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് ഈ ഡ്രഗ് കൊടുത്ത് അവനെ പുറത്താക്കണം എന്ന് അതിനുള്ളിലുള്ള ചിലർ പറഞ്ഞു എന്നുള്ളത്. ഞങ്ങളുടെ ഷോ 1 മുതൽ 5 വരെ സീസണിന്റെ ഷോ ഡയറക്ടറായിരുന്ന അർജുൻ എന്ന് പറയുന്ന മനുഷ്യൻ ഈ ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്ന ഒരു യാഥാർത്ഥ്യം കൂടി നിങ്ങൾ തിരിച്ചറിയണം. കഴിഞ്ഞ ഷോയുടെ ക്രിയേറ്റീവ് ഡയറക്ടറായിരുന്ന റുബീന എന്ന് പറയുന്ന സ്ത്രീയെ ഈ സീസണിൽ നിന്ന് മാറ്റി നിർത്തി. എന്താ കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവന്മാരുടെ താല്പര്യത്തിനനുസരിച്ചുള്ള മത്സരാർത്ഥികൾ ജയിച്ചു വരണം. ആ താല്പര്യത്തിനനുസരിച്ചുള്ള മത്സരാർത്ഥികൾക്ക് വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ വേണ്ടി അവിടെ പോയി നിന്നുകൊണ്ടിരിക്കുന്ന ഇവരുടെ ഈ നാരിത്തരങ്ങൾ ആരെങ്കിലും ഒക്കെ വിളിച്ച് പറയണ്ടേ? അത് അറ്റവും മൂലയും തൊടാതെ അങ്ങും ഇങ്ങും തൊടാതെ വായി തോന്നുന്ന വിവരക്കേടുകൾ വിളിച്ചു പറയുന്ന രീതിയല്ല. റോബിന് പറ്റിയ മിസ്റ്റേക്ക്, റോബിനോടുള്ള വ്യക്തിവിരോധം കൊണ്ട് റോബിൻ എന്തൊക്കെ വായി തോന്നുന്ന വിവരക്കേടുകൾ വിളിച്ചു പറഞ്ഞപ്പോഴത്തേക്ക് സമൂഹം റോബിനെ പുച്ഛിക്കുകയാണ് ചെയ്തത്. പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി തെളിവുകൾ നിർത്തി കാര്യകാരണ അടിസ്ഥാനത്തിൽ സംസാരിച്ചാണ് എനിക്ക് ശീലം. അതുകൊണ്ട് ഏതെങ്കിലുമൊക്കെ ഊളകൾ വന്നിട്ട് എനിക്ക് കമന്റ് എനിക്ക് വന്ന് എനിക്ക് എന്നെ തൊലിച്ചുകൊണ്ടുള്ള കമന്റ് ഇട്ടുകൊണ്ട് വരരുത്. ഞാൻ ഈ സംസാരിക്കുന്ന എനിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ നഷ്ടങ്ങളും ഏറ്റെടുത്തുകൊണ്ട് ഒരു കോപ്പും എന്റെ ജീവിതത്തിൽ ഇവനൊന്നും ചെയ്യാൻ പോകത്തില്ല എന്നുള്ള അടിയുറച്ച വിശ്വാസത്തിൽ ആർക്കെതിരെയും എന്തും സംസാരിക്കാനുള്ള ആത്മധൈര്യം സത്യത്തിനൊപ്പം നിൽക്കുമ്പോൾ എനിക്കുള്ളിടത്തോളം കാലം അത് ഏഷ്യാന്റെ തലപ്പത്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിലും ഇന്ത്യൻ ഭരണഘടനയുടെ തലപ്പത്തിരിക്കുന്ന അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ തലപ്പത്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിലും കേരളത്തിന്റെ തലപ്പത്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിലും എനിക്ക് ഒരേപോലെ ഉള്ളൂ. ഈ നാളത്തെ ഈ നിമിഷം ഇവന്മാരെല്ലാം ചേർന്ന് എന്നെ കൊന്നു കളഞ്ഞാൽ അഭിമാനത്തോട് മരിക്കാൻ തയ്യാറാണ്. എനിക്കങ്ങനെ ഒരുത്തരം പേടിയും കുഴപ്പമൊന്നുമില്ല. എന്റെ വൈഫും എന്റെ പിള്ളേരും ഒക്കെ എന്റെ സ്വഭാവം പണ്ടേ കണ്ട് വളർന്നവരാ. ഈ കിട്ടിയതൊക്കെ പ്ലസ് ആണ് എനിക്ക്. അവരൊന്നും എനിക്ക് കിട്ടിയതൊന്നും ഒന്നും കിട്ടണമെന്ന് വിചാരിച്ചില്ല. എനിക്ക് ഇത്രയും ദേഷ്യമുള്ളത് ഒരു ചെറുപ്പക്കാരനാ മത്സരാർത്ഥി, അവൻ പുറത്ത് സപ്പോർട്ട് കിട്ടുന്നുവെന്ന് കണ്ട നിമിഷം അവനെ ഈ ഷോയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് സ്വാഭാവികമാണ്. അപ്പം ഒരാൾക്ക് മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടാവും, അവനെ തകർക്കാൻ വേണ്ടി പല കാര്യങ്ങളും ആ ഷോയുടെ അതിർത്തി ചെയ്യും. ഞാനും അതിനെതിരെ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ സിബിനെ, ഞാൻ പേഴ്സണലി ഞാൻ മെസ്സേജ് അയച്ച സിബിനെ, നിനക്ക് വല്ല കാര്യമുണ്ടായിരുന്നു ആ ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോണ്ടത്? നീ ഇത്ര ഉള്ളായിരുന്നോ? കഴിഞ്ഞ സീസണിൽ എന്താ mohanlal ഉം അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ ആൾക്കാരും വന്നിട്ട് എന്നെ കനപ്പിക്കുക ചെയ്തത്? അവരവിടെ പേഴ്സണലി പറയുന്നുണ്ട്, എന്നെ പുറത്താക്കാൻ വേണ്ടി അമ്മി ഉമ്മി നോക്കി, ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്തു, ഏശാത്തത് കൊണ്ടാണ്. അല്ലെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്നെ പോലെ ഒരുവനെ ജയിപ്പിക്കാൻ ഇവർ നിൽക്കുമെന്ന്? സാബുമോനെ പോലെ ഒരാളെ ജയിപ്പി, സാബുമോന്റെ കാര്യത്തിൽ ഇവർക്ക് പറ്റിയ അബദ്ധം എന്ന് പറയുന്നത് പേളിമാണി ജയിക്കുമെന്നുള്ള കാര്യത്തിൽ ഇവർക്ക് ഉറപ്പായിരുന്നു. അവസാന സമയത്ത് ചെറിയ വേരിയേഷന്റെ പുറത്ത് സാബു ജയിച്ചു എന്ന് ഒഴിച്ചാൽ ഇവർ ഒരിടത്തും പ്രതീക്ഷിച്ചിരുന്നില്ല സാബു ജയിക്കുമെന്നുള്ള കാര്യം. ഒരു സിനിമാ സംവിധായകനും സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ചർച്ച ചെയ്യപ്പെട്ടുള്ള ഒരാളുമായ, അല്ലെങ്കിൽ പലവിധ ചാനൽ ചർച്ചകളിൽ പങ്കെടുത്തിട്ടുള്ള ഒരാളുമായ എനിക്ക് കിട്ടിയതിന്റെ മൂന്നരട്ടി ശമ്പളം കൊടുത്ത് കയറിയ മത്സരാർത്ഥികളുണ്ട് കഴിഞ്ഞ സീസണിൽ. ആരാണ് ഈ ശമ്പളം ഈ രീതിയിൽ അവർക്ക് കൊടുത്തത്? അതിന്റെ ഷെയർ വാങ്ങി സ്ത്രീകളെ സ്വന്തം കാര്യങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ട്, മത്സരാർത്ഥികളെ സ്വന്തം കാര്യങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം നാറിയ പരിപാടികൾ കാണിക്കുന്ന അവന്മാരെ തുറന്നു കാണിക്കണം. അത് ഇമാതിരി പുഴുത്തു നാറിയ ഒരു ഷോ 50 ദിവസമായിട്ട് ഈ സമൂഹത്തിൽ ഈ ഷോ ഇത്രയേറെ നെഗറ്റീവായി പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴും mohanlal ഇനെ പോലും പറഞ്ഞു പറ്റിച്ച് ഇതെന്തോ മഹത്തരമാണെന്ന് കാണിച്ച് വീഡിയോ ഇട്ടേക്കാണ് 50-ാമത്തെ ദിവസം. നാണം കെട്ട് ഞാൻ രാവിലെ ഞാൻ പറഞ്ഞു, അതായത് ഈ വെറും പാപ്പരാസികളുടെ സ്വഭാവമുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ റീച്ചിന് വേണ്ടിയിട്ടും കാശിന് വേണ്ടിയിട്ടും ചെയ്യുന്ന ചില നാറിയ മാധ്യമ പ്രവർത്തകരുണ്ട്. ആരുടെയും അടിയിൽ ഒളിക്യാമറ കൊണ്ട് വെച്ച് പകർത്തിയെടുക്കുന്ന വിഷ്വലുകൾക്ക് വലിയ പ്രാധാന്യം ഉണ്ടാവും. അത്തരം പ്രാധാന്യങ്ങളല്ല big boss പോലത്തെ ഒരു ഷോയിൽ കാണിക്കേണ്ടത്. സമൂഹത്തിന്റെ പ്രതിഫലനമാകണം big boss പോലത്തെ ഒരു ഷോ. അത് യവന്മാരുടെയൊക്കെ നാറിയ സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പെണ്ണുങ്ങളെ കൂടെ വിളിച്ച് കടത്തിയിട്ട്, അല്ലെങ്കിൽ പെണ്ണുങ്ങളുടെ കയ്യിൽ കാശ് മേടിച്ചിട്ട്, അല്ലെങ്കിൽ മത്സരാർത്ഥികളെ കാശ് മേടിച്ചിട്ട് അവരെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന നാരത്തരമാകരുത് ഒരു ഷോ. അതും പ്രേക്ഷകരുടെ ഓട്ടം എന്ന് പറഞ്ഞ് മുന്നോ നീയൊക്കെ എന്തോ കാണിച്ചോ? ഇപ്പൊ ഐഡിയ സ്റ്റാർ സിംഗർ നടക്കുന്നുണ്ടല്ലോ, ഡാൻസ് പ്രോഗ്രാമുകളുടെ റിയാലിറ്റി ഷോ നടക്കുന്നുണ്ടല്ലോ, അത് നിന്റെയൊക്കെ സ്വന്തം താല്പര്യത്തിന് നീയൊക്കെ തോന്നി നടക്ക് ചെയ്തോ. പക്ഷെ പ്രേക്ഷകരാണെല്ലാം ഈ ജനങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ ഇട്ട് കൊടുക്കുന്നു. മറ്റേ മാളയ കോടയ മറ്റേ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനെ ശനിയാഴ്ച ഞായറാഴ്ച വിളിച്ചു നിർത്തിയിട്ട് കേരളത്തിലെ മനുഷ്യനെ കോമാളിയാക്കുന്നു. mohanlal നിന്റെ കളിപ്പാവകളോ? കാശ് കൊടുത്ത ആ മനുഷ്യനെ ഈ സമൂഹത്തിന്റെ തെറിവിളി കേൾപ്പിക്കേണ്ട കാര്യമുണ്ടോ? ആ മനുഷ്യനെ സ്നേഹിക്കുന്ന എത്രയോ മനുഷ്യർ ആ മനുഷ്യനെ തെറി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരാണ് ഇതിന് കാരണക്കാർ? നിനക്കെതിരെ പറയാൻ പല ആൾക്കാർക്ക് പേടിയായിരിക്കും. കാര്യം നഷ്ടപ്പെടാൻ ഒരുപാടുണ്ടെന്നുള്ള ചിന്ത കൊണ്ടാണ് കുമാർ നിനക്കെതിരെ പറയാൻ ഭയപ്പെടുന്നത്. എനിക്കൊരു രണ്ടൊക്കെയില്ല. ഒരു നിന്നെ ഒന്നും പേടിച്ചിട്ട് മിണ്ടാതിരിക്കുന്ന നീ ഒന്നും പേടി ചിന്തിക്കുക വേണ്ട. നാരത്തരം കാണിച്ചിട്ടുണ്ടോ നിന്റെ മുഖത്ത് നോക്കി പറയുന്ന നാരത്തരമാണെന്ന്. ഈ ചെറുപ്പക്കാരനെ പുറത്താക്കിയിട്ട് അവനെ വിളിച്ച് വരട്ടുകയാണ്. അവൻ മിണ്ടിയാൽ അവനെ തട്ടിക്കളയും, അവൻ മിണ്ടിയാൽ അവനെ തൊലിച്ചു കളയും. ഈ കോൺട്രാക്ട് ഉണ്ട്. എന്നെ കഴിഞ്ഞ സീസണിൽ ഇതിനൊക്കെ വിളിച്ചൊന്ന് കോൺട്രാക്ട് ഉണ്ടാക്കിയപ്പോൾ ഞാൻ പറഞ്ഞു ചാനലിന്റെ പേര് ഏഷ്യാനെറ്റ് സുപ്രീം കോടതി നല്ലല്ലോ, അവരുടെ കൈ വെച്ചിരുന്നാൽ മതി എന്നാ ഞാൻ പറഞ്ഞത്. എന്നെ വിളിച്ചിട്ട് കോൺട്രാക്ടാണ് അതിൽ അങ്ങനെ സംസാരിക്കരുത്, അതിൽ ഇങ്ങനെ സംസാരിക്കരുത്. അപ്പൊ അതുകൊണ്ട് ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരനെയോ ഒരു വ്യക്തികളെയോ നേരെ ഇത്തരത്തിൽ തെമ്മാടിത്തരങ്ങൾ കാണിച്ചു വെച്ചിട്ട് സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഒരു ഷോ നടത്തി പ്രേക്ഷകരെ വിഡ്ഢികളാക്കുന്ന ഇമാതിരി നാറിത്തരത്തിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ തന്നെയാണ് ഉദ്ദേശം. അത് എനിക്ക് ഇന്നത്തെ വൈകാരികമായി ഞാൻ പ്രതികരിക്കാനുണ്ടായ കാരണം ഒരു ചെറുപ്പക്കാരനെ ആ ഷോയിൽ മികച്ച രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത് പ്രേക്ഷകർക്ക് എനിക്ക് തോന്നിയല്ല കേട്ടോ. ഞാൻ പറഞ്ഞത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട സിബിൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ ആ സീസണിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് നാറിയ കളികൾ കളിക്കുകയും അവനെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും അവനെ മാനസിക രോഗിയാക്കി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്ത ഇവന്മാർക്കെതിരെ പിന്നെ പ്രതികരിക്കണ്ടേ? ഞാൻ ഇന്ന് വരെയും സമൂഹത്തിന്റെ വിരോധം പിടിച്ചു പറ്റിയതും എന്നെ ആൾക്കാർ വെറുത്തതും അല്ലെങ്കിൽ ആൾക്കാർ എന്തെങ്കിലുമൊക്കെ നഷ്ടം എനിക്കുണ്ടായതും ഒന്നും എനിക്ക് വേണ്ടിയിട്ടായിരുന്നില്ല.
അന്നും ഇന്നും ആത്മവിശ്വാസവും ആത്മധൈര്യവും മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴാണ്. അതുകൊണ്ട് അതേ ആത്മവിശ്വാസത്തിലും അതേ ആത്മധൈര്യത്തിലും പറയുകയാണ്, ചെയ്യുന്ന നാറിത്തരത്തിനെതിരെ പ്രതികരിച്ചിരിക്കും. അത് ചാനലിനോടോ എനിക്ക് നന്ദി പ്രേക്ഷകരോടാണ്. എനിക്ക് ഏഷ്യാനെറ്റിൽ എന്നെ ഇന്റർവ്യൂ കഴിഞ്ഞ സമയത്ത് എന്നെ പുറത്താക്കണമെന്ന് തീരുമാനിച്ച ആൾക്കാരാണ്. എന്നെ ആരാണോ ഈ കഴിഞ്ഞ സീസണിൽ എടുക്കരുതെന്ന് വിചാരിച്ചാൽ അയാൾ ആഗ്രഹിച്ച ആൾക്കാരാണ് റോബിനെ പുറത്താക്കണമെന്നും സാബുവിനെ പുറത്താക്കണമെന്നും രജത് കുമാറിനെ പുറത്താക്കണമെന്നും. ആരുടെ ശ്രദ്ധയാണോ പ്രേക്ഷകരിലേക്ക് പോകുന്നത് ആ മത്സരാർത്ഥികളെ പുറത്താക്കണമെന്ന് ചിന്തിച്ച ഒരുത്തനാണ് ഏഷ്യാനെറ്റ് തലപ്പത്ത് കേരളത്തിലിരിക്കുന്നത്. അതുകൊണ്ട് ഇവൻ പ്രേക്ഷകനെ മുൻനിർത്തി കോമാളിത്തരം കളിക്കരുത്. സ്വന്തമായിട്ട് എന്തും കളിച്ചോ, Big Boss നടത്തുകയോ മറ്റേ ഏത് റിയാലിറ്റി ഷോയും ഏതൊരു ചാനൽ നടത്താം. ഒരു കോർപ്പറേറ്റ് ചാനലിന് കാശുണ്ടെങ്കിൽ എന്ത് തെമ്മാടിത്തരങ്ങളും ഷോയുടെ പേര് കാണിക്കാം. പക്ഷെ പ്രേക്ഷകരെ നിർത്തിക്കൊണ്ട്, ഇത് ജനാധിപത്യ രാജ്യമാണ്, വോട്ട് ചെയ്യുന്ന ഒരു പ്രേക്ഷകനെ കോമാളിയാക്കിക്കൊണ്ട് ഇത് വോട്ടടിസ്ഥാനത്തിൽ ഒരാളെ പുറത്താക്കുന്ന, ഞാൻ ഇപ്പോഴും പറയുന്നു, വോട്ട് എന്ന് പറയുന്നത് തന്നെയാണ് ബിഗ് ബോസിന്റെ അടിസ്ഥാന നയമെന്നാണ് 100% നിലവിൽ ഇതുവരെ ഞാൻ വിശ്വസിക്കുന്നത്. കൃത്യമായ ഓഡിറ്റിംഗും കാര്യങ്ങളും ഉണ്ട്, അങ്ങനെ തന്നെയാണ് പോകുന്നത്. പക്ഷേ പ്രേക്ഷകരെ കോമാളിയാക്കിക്കൊണ്ട് പോവുകയാണ്. അതിനെതിരെ പറയാൻ തന്നെയാണ് തീരുമാനം. അതിനെതിരെ പറയാൻ തന്നെയാണ് ഒരിക്കൽ കൂടി ലൈവിൽ വന്നത്. രാവിലെ ഞാൻ കുറച്ച് ഒഴിവാക്കി വിട്ട വിഷയമാണ്. ഇത്ര അടിച്ചാവർത്തിച്ച് പറയുന്നത്. ഇനി ബാക്കി ഏതെങ്കിലും അവന്മാർ പൊങ്ങി വരട്ടെ. യവന്മാർ കൂടെ കിടക്കാൻ വിളിച്ചിട്ടുള്ള പെണ്ണുങ്ങൾ ഉൾപ്പെടെ, ഇവന്മാർ കാശ് മേടിച്ച് ഇവന്മാർ കാണിച്ച നാർത്തരം ഉൾപ്പെടെ ഞാൻ പറയും. ഓക്കെ, നമുക്ക് ബാക്കി നമുക്ക് വരുന്ന വഴിക്ക് കാണാം.
സത്യം പറയുക ഒന്നും പറയാനില്ല, മാരാരേട്ടൻ സൂപ്പറാണ്. സത്യം പറഞ്ഞാൽ മാരാറിനെ തട്ട് താന്ന് തന്നെ നിൽക്കും പറഞ്ഞ പോലെ മാരാറിനെ തട്ട് താന്ന് തന്നെ നിൽക്കും. സത്യം പറയാം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ മനസ്സിലാക്കണമെങ്കിൽ എന്താ വെച്ചാൽ പ്രേക്ഷകരുടെ ഒരു അറ്റൻഷൻ അവർക്ക് പോകുമ്പോൾ big boss season 6 ഇപ്പോൾ കണ്ടസ്റ്റൻസ് പോകുമ്പോൾ സ്വാഭാവികമായി അവരെ പുറത്താക്കും, മനസ്സിലായില്ലേ? ഇപ്പോൾ മാരാർ ചേട്ടൻ പറഞ്ഞ പോലെ നമ്മുടെ ഡോക്ടർ ചേട്ടനെയും നമ്മുടെ റോബിൻ രാധാകൃഷ്ണനെയും പിന്നെ നമ്മുടെ akhil marar ചേട്ടനെയും പിന്നെ സാബു ചേട്ടനടക്കം ഇപ്പോൾ സിബിൻ അടക്കം പുറത്താക്കി. സിബിനെ പുറത്താക്കിയില്ലല്ലേ. പിന്നെ പറഞ്ഞ പോലെ സാബു ചേട്ടൻ്റെ കാര്യം, സാബു ചേട്ടൻ സത്യം പറയില്ല നമ്മൾ പ്രതീക്ഷിച്ചില്ല കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രതീക്ഷിച്ചില്ല, കാരണം ആൾക്ക് നല്ല സപ്പോർട്ടായിരുന്നു, നല്ല സപ്പോർട്ടായിരുന്നു. പേളിമണി ഉണ്ടായിരുന്നു. മാരാർ ചേട്ടൻ പറഞ്ഞ പോലെ പേളിമണിക്കും ആ ഒരു വിന്നർ ആവേണ്ട ഘട്ടം എത്തിയപ്പോൾ ഒരു വോട്ട് വ്യത്യാസത്തിലാണ് നമ്മൾ സാബു ചേട്ടൻ കിട്ടിയത്. എന്താ വെച്ച് കഴിഞ്ഞാൽ അത് സത്യം പറഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ലതായിരുന്നു, മനസ്സിലായില്ലേ? അർഹിക്കുന്നവർക്ക് കിട്ടണമെങ്കിലല്ല, എന്താ വെച്ച് കഴിഞ്ഞാൽ ആരാണോ അതിനെ ഒരു അർഹിക്കുന്നത് അവർക്ക് കിട്ടുന്നേ വേണം, സത്യം പറഞ്ഞാൽ അതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പിന്നെ മാരാർ ചേട്ടൻ ജയിച്ചു ഇല്ല, മാരാർ ചേട്ടൻ സീസൺ 5 വിന്നറായി. അതും നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. എന്താ വെച്ചാൽ ഇപ്പോൾ പ്രേക്ഷകരുടെ മാരാർ ചേട്ടൻ പറഞ്ഞ പ്രേക്ഷകരുടെ വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് അപ്പോൾ അതുവരെ വിശ്വസിച്ചതും ഇപ്പോൾ വിശ്വസിക്കുന്നതും മാരാർ ചേട്ടൻ പറഞ്ഞ പ്രേക്ഷകരുടെ വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ വിശ്വസിക്കുന്നത് Big Boss നടത്തിക്കൊണ്ട് പോണത്. എന്താ വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് ഓഡിറ്റിംഗ് ഉണ്ട്, കാര്യങ്ങളുണ്ട്. എന്താ വെച്ചാൽ ഇപ്പോൾ പ്രേക്ഷകർ വോട്ട് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് ഇപ്പോൾ ഒരാളിപ്പോൾ നമ്മൾ സാധാ ഇലക്ഷൻ പോലെ തന്നെ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ മുന്നിലേക്ക് പോവുക, അവർ രണ്ട് അതിനനുസരിച്ച് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റേജായി കയറി പോവുക. ബട്ട് ഇപ്പോൾ മാരാർ ചേട്ടൻ പറഞ്ഞ പോലെ ഇപ്പോൾ വോട്ടിംഗ് സിസ്റ്റം ഒന്നും ഇല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ ജനങ്ങളിപ്പോൾ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യം പറയാം, നമ്മളിപ്പോൾ വോട്ട് ചെയ്യുന്നവരാണെങ്കിലും ആരാണെങ്കിലും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് അവരെ. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞില്ലല്ലോ, ഇപ്പം അത്ര സിബിനൊക്കെ നല്ല സപ്പോർട്ടാണ് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ അവനെക്കുറിച്ച് സത്യം പറഞ്ഞല്ലോ, ഇപ്പം നമ്മൾ സിബിനൊക്കെ വേണ്ടി ഞാൻ Big Boss കാണുകയില്ല കേട്ടോ. സത്യം പറഞ്ഞ Big Boss ഞാൻ കാണുകയില്ല. ഒന്നാമത് സമയമില്ല, പിന്നെ ഒന്നാമത് എനിക്കത് ഇഷ്ടമല്ല പരിപാടി.
പിന്നെ ഞാൻ എന്താ വെച്ചാൽ നമ്മൾ ട്രോളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഓരോരോ ഒരു പേജുകളുണ്ട്, അതിൽ കയറി ഫോളോ ചെയ്യാൻ ആ വീഡിയോസ് കാണുന്നതന്നെ ഉള്ളൂ. ഇല്ലല്ലേ സിബിൻ വന്ന സമയത്ത് ഇല്ലാതെ വൈൽഡ് കാർഡ് എൻട്രി വഴി സിബിൻ വന്ന സമയത്ത് ഞാൻ കയറി കണ്ടു. പിന്നെ സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണ വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു സായി കൃഷ്ണ വന്നു ഇനിയിപ്പോൾ big boss ഗെയിമൊക്കെ മാറി വിചാരിച്ചു. പക്ഷേ അത് ആ വഴിക്ക് പോയി. അതുപോട്ടെ, സിബിൻ വന്ന സമയത്ത് ഇല്ലടാ നമുക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ ഗെയിമെ മാറ്റും, ഗെയിം സ്ട്രാറ്റജിയെ മാറ്റും, പൊളിച്ചടുക്കും വിചാരിച്ചു. പൊളിച്ചടുക്കിയില്ലടല്ലേ, പൊളിച്ചടുക്കി പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പുറത്തായത് സിബിനെ. സത്യം പറയില്ല, അപ്പോഴും നമുക്ക് തോന്നി തുടങ്ങി എന്താ വെച്ചാൽ എന്താ സംഭവം, ഏതാ സംഭവം എന്നുള്ളത്. സിബിൻ ഇന്റർവ്യൂവിൽ ഒന്ന് പറയുകയും ചെയ്തു, എന്താ വെച്ചാൽ എൻ്റെ തീരുമാനമല്ല പുറത്താവാൻ കാരണം, എൻ്റെ തീരുമാനമല്ല അവിടെ പറയുകയും ചെയ്തു. അപ്പോൾ അതിനെ മനസ്സിലാക്കിയുള്ള ഇത് ഇമ്മാതിരി ഷോ ഇനി വേറെ ഇല്ല. എന്താ വെച്ചാൽ big boss സീസൺ 6 മലയാളം സത്യം പറഞ്ഞാൽ അടച്ചു പൂട്ടേണ്ട സമയം കഴിഞ്ഞു. അത് അന്നേ ആർക്കും സ്റ്റേ കൊടുത്ത് പറഞ്ഞില്ല, അന്നേ അടച്ചു പൂട്ടണം. സത്യം പറഞ്ഞപ്പോൾ ലാലേട്ടൻ അതിനൊരു കരു പോലെ ആയിരിക്കണില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ marar ചേട്ടൻ പറഞ്ഞ പോലെ ഇത്രയും ജനലക്ഷങ്ങൾ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനെ എന്താ വെച്ചാൽ ഇമ്മാതിരി ഒരു ഷോയ്ക്ക് വന്നിട്ട് ഇരുത്തിയിരിക്കുക, മനസ്സിലായില്ലേ? എന്താ വെച്ചാൽ ഇമ്മാതിരി ഷോയ്ക്ക് വന്നിട്ട് അപ്പോൾ ആൾക്കാർ സത്യം പറഞ്ഞാൽ ആൾക്കാർ ഭയങ്കര ദേഷ്യമാണ് ഇപ്പോൾ ലാലേട്ടൻ കൊണ്ട്. എന്താ വെച്ചാൽ ലാലേട്ടൻ വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ആ മോനെ ഇപ്പോൾ അടുത്ത സീസണിൽ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊക്കെ. എന്താ വെച്ചാൽ ഇവർക്ക് നമുക്ക് ജനങ്ങൾ തോന്നി തുടങ്ങും, എന്താ കാണിക്കണം എന്താ കാണിക്കണം നമുക്ക് തോന്നില്ല. സത്യം പറയല്ലോ, ആ ഒരു അവസ്ഥയാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ സ്വാഭാവികം ലാലേട്ടനെ പറയുള്ളൂ. ഇപ്പോൾ ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താ വെച്ചാൽ marar ചേട്ടൻ ലൈവിലൊന്ന് പറഞ്ഞ് നന്നായി. എന്താ വെച്ചാൽ നമുക്ക് എന്നാലേ മനസ്സിലായുള്ളൂ സത്യം പറഞ്ഞാൽ. ഇനിയും കൂടുതൽ സത്യങ്ങൾ വെളിപ്പെടുത്തുന്നതാണ് marar ചേട്ടൻ പറയുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾ പറഞ്ഞു ഒന്നും വരാനില്ല, മനസ്സിലായില്ലേ? ഇപ്പോൾ ആൾ ഞാൻ ഡയറക്ടറാണ്, എൻ്റെ സിനിമ വേണമെങ്കിൽ ഇറക്കാതിരിക്കും, പക്ഷെ പോയാൽ പോട്ടെ എന്നാണ് ആൾ പറയുന്നത്. ഇമ്മാതിരി നെറുകേട് പരിപാടി ഇനി കാണിക്കാൻ പറ്റില്ല കേട്ടല്ലോ. സത്യം പറഞ്ഞാൽ നമ്മളെന്താ ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയല്ലേ, മനസ്സിലായില്ലേ? ഇപ്പം എന്താ വെച്ചാൽ ജനങ്ങൾ അതും വിശ്വസിച്ച് വോട്ട് ചെയ്യുക, അല്ലെങ്കിൽ ആ മറ്റേ പരിപാടി കണ്ടുകൊണ്ടിരിക്കുക, നമ്മളത് കാണുന്നതൊക്കെ വിശ്വസിച്ച് ആ ഇതാണ് സംഭവം ഇതാണ് സംഭവം. പക്ഷെ അതല്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ marar ചേട്ടൻ ലൈവിലൊന്ന് പറഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത് കേട്ടല്ലോ. അപ്പം നമ്മൾ ഇനിയും നിങ്ങൾ തീരുമാനിക്കുക, ജനങ്ങൾ തീരുമാനിക്കുക എന്താ സംഭവം, എന്താണെന്ന് കാണേണ്ടത്, എന്താ കാണേണ്ടിരുന്നത്, അല്ല കാണണ്ടാത്തത് എന്ന് നിങ്ങൾ തീരുമാനിക്കുക കേട്ടല്ലോ. അപ്പോൾ ഇനി അഖിൽ ചേട്ടൻ ഇനി അടുത്തൊരു വീഡിയോ ഇട്ടിട്ട് തോന്നുന്നു ചേട്ടൻ, നമുക്കത് നോക്കാം. അത് നോക്കിയിട്ട് ഞാൻ അടുത്തൊരു വീഡിയോ ഇറക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടൻ അഖിൽ ചേട്ടൻ marar ചേട്ടൻ നമ്മുടെ അടുത്തൊരു വീഡിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് ഇതേ വിഷയം തന്നെ കേട്ടോ. Big boss സീസൺ 6-നെ കുറിച്ചൊരു വിഷയം വീഡിയോ ഇട്ടിട്ടുണ്ട്, നമുക്ക് അടുത്ത വീഡിയോയിൽ കൊണ്ടുവരാം. സംഭവം ഇതാണ് കേട്ടോ. അപ്പം മനസ്സിലാക്കി നിങ്ങൾ ജനങ്ങളെ പൂർണ്ണമായി പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ വോട്ടിൻ്റെ അടിസ്ഥാനത്തിലൊന്നും മുന്നോട്ട് പോകണം. ഇപ്പോൾ ഞാൻ വോട്ട് ചെയ്തില്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൽ എല്ലാവരും കൂടി വോട്ട് ചെയ്തപ്പോൾ സിബിനെ വോട്ട് ചെയ്തു, സിബിനും വോട്ടുണ്ടില്ലല്ലോ. ഞാൻ പറഞ്ഞില്ല ഇതേ സംഭവം വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് വെച്ചാൽ സിബിനൊക്കെ ഇപ്പോഴും അവിടെ നിലനിൽക്കേണ്ടതാണ്. ബട്ട് വോട്ടിൻ്റെ അടിസ്ഥാനമല്ല, അവർക്ക് വേണ്ടവരെ അല്ലെങ്കിൽ അവർ പൈസ കൊടുത്ത് കയറ്റിയവരെ അല്ലെങ്കിൽ അവർക്ക് വേണ്ടവർ മാത്രം അവർ വിന്നറായാൽ മതി, ബാക്കിയുള്ളവർ പുറത്ത്. എന്ന് വെച്ചാൽ പ്രേക്ഷകരുടെ ഓഡിയൻസിനെ സപ്പോർട്ട് കിട്ടുന്നവരൊക്കെ പുറത്താക്കുക, മനസ്സിലായി? അവരൊന്നും കയറി വരണ്ട, അതാണ് മെറിറ്റിൽ വരുന്നവരെ പുറത്താക്കുക. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടല്ലേ. ഇതിനിപ്പോൾ ആ ഏജ് നമുക്കറിയില്ല കേട്ടല്ലേ, ഇതിൻ്റെ ടോപ്പിൽ ആരാണ്, ഇത് ആരൊക്കെ കളിക്കണമെന്ന് നമുക്കറിയില്ല. അതിൻ്റെ വെളിപ്പെടുത്തലായിട്ട് ഇപ്പോൾ അഖിൽ ചേട്ടൻ വന്നാലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ ആരാണ് എന്താ പേര് എന്നുള്ളത് അവരുടെ വന്നാലേ നമുക്ക് അതിനെക്കുറിച്ച് അറിയുള്ളൂ. അല്ലാതെ നമുക്കൊരു കാര്യങ്ങളും അറിയില്ല, സത്യം പറഞ്ഞ ഒരു കാര്യവും അറിയില്ല. അപ്പം എന്തായാലും ആ വീഡിയോ വരികയാണെങ്കിൽ കേട്ടല്ലേ അത് കേട്ടിട്ട് പറയാം. അപ്പോൾ ഇതാണ് അവസ്ഥ, നിങ്ങളും കാണുക, നിങ്ങൾക്ക് കണ്ടാലും മനസ്സിലാകില്ലല്ലോ. അപ്പോൾ അത്രേ ഉള്ളൂ.